ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. പത്മ സൂര്യയുടെയും നന്ദിനിയുടെയും ഒത്തൊരുമ ഇല്ലാതാക്കാൻ വേണ്ടി അവർ തമ്മിൽ അങ്ങോട്ടും ഇങ്ങോട്ടും പരസ്പരം അടികൂടി പിരിഞ്ഞു പോവാൻ വേണ്ടി, നന്ദിനി ആ വീട്ടിൽ നിന്ന് പിരിഞ്ഞു പോവാൻ വേണ്ടി ഇന്ദ്രജയും വേദയുമായിട്ട് ഒരു പ്ലാൻ ഉണ്ടാക്കുകയാണ്. എന്നിട്ട് ഇന്ദ്രജയോട് പറയാണ്, എനിക്ക് നാളെയെങ്കിലും ഒന്ന് ജയിക്കണ്ടേ, അതിനുവേണ്ടി ഞാൻ പറയുന്നത് പോലെ നീ ചെയ്യണം. അപ്പോൾ പത്മയ്ക്ക് മാനേജർ വിളിച്ച് നാളെ ബോർഡ് മീറ്റിംഗ് ഉണ്ട് എന്ന് പറഞ്ഞപ്പോൾ ഞാൻ വരില്ല, എനിക്ക് തീരെ സുഖമില്ല, സൂര്യയെ വിളിച്ചാൽ മതി എന്ന് പറഞ്ഞിട്ടാണ് ഫോൺ വെക്കുന്നത്. അപ്പോൾ ഇന്ദ്രജ ചോദിക്കുന്നുണ്ട്, അമ്മ എന്താ നാളെ ബോർഡ് മീറ്റിങ്ങിന് പോവാത്തത്, എന്താ കാര്യം? അപ്പോൾ പത്മ പറയണ്, ഞാൻ തന്നെ നാളെ ബോർഡ് മീറ്റിങ്ങിൽ പോവും. അതെങ്ങനെ, അമ്മയല്ലേ ഇപ്പോൾ പറഞ്ഞത് ബോർഡ് മീറ്റിങ്ങിന് വരില്ല എന്ന്? അതൊക്കെ ഞാൻ മനസ്സിൽ ഉദ്ദേശിച്ചിട്ടുണ്ട്, നീ ഞാൻ പറയുന്നത് ചെയ്താൽ മതി എന്ന് പറഞ്ഞിട്ടാണ് പത്മ ഇന്ദ്രജയോട് ഒരു കാര്യം പറയാണ്. നീ സൂര്യയും നന്ദിനിയും ഉറങ്ങിയ സമയത്ത് അവരുടെ റൂമിൽ പോയി നീ ചാവി എടുത്തോണ്ട് വരണം. ചാവിയോ? എന്തിനാണിപ്പോൾ കാറിൻ്റെ ചാവി? അതൊക്കെ ഉണ്ട്, നീ ഞാൻ പറയുന്നത് കേൾക്കണം. ആദ്യം അവരുറങ്ങിയ ശേഷം അവരറിയാതെ നീ അവരുടെ റൂമിൽ നിന്നും സൂര്യയുടെ ചാവി എടുത്തോണ്ട് വാ എന്ന് പറഞ്ഞിട്ടാണ് ഇന്ദ്രജയെ പറഞ്ഞു വിടുന്നത്. അപ്പോൾ സൂര്യയും നന്ദിനിയും ഉറങ്ങാൻ കിടക്കുകയാണ്. അപ്പോഴാണ് കമ്പനി മാനേജർ പത്മ പറഞ്ഞ പ്രകാരം തന്നെ സൂര്യയുടെ ഫോണിലേക്ക് വിളിക്കുന്നത്. എന്നിട്ട് പറയണ, നാളെ ബോർഡ് മീറ്റിംഗ് ഉണ്ട്, സാറ് നാളെ ബോർഡ് മീറ്റിങ്ങിന് വരണം, പത്മ മേഡത്തിന് സുഖമില്ലാത്തത് കൊണ്ട് നാളെ വരില്ല എന്നാണ് പറഞ്ഞത് എന്ന് പറഞ്ഞപ്പോൾ സൂര്യ പറയണ, അതിനെന്താ, ഞാൻ വരാം, ഞാൻ വരുമ്പോൾ എന്നോടൊപ്പം എൻ്റെ ഭാര്യ നന്ദിനിയും ഉണ്ടാവും. അത് കേട്ടപ്പോൾ നന്ദിനി തല കൊണ്ട് വേണ്ട ഞാനില്ല എന്നുള്ള ഭാവത്തിൽ കാണിക്കുന്നുണ്ട്. അപ്പോൾ സൂര്യ വീണ്ടും പറയണ മാനേജറിനോട്, ഇനി മുതൽ കമ്പനിയിൽ നടക്കുന്ന എല്ലാ മീറ്റിങ്ങിനും എന്നെ വിളിച്ചാൽ മതി, ഞാൻ എൻ്റെ ഭാര്യയോടൊപ്പം അവിടേക്ക് വന്നിരിക്കും, നന്ദിനിയെയും കൂട്ടി ഞാൻ അവിടേക്ക് വന്നിരിക്കും. ഇനിയിപ്പോൾ അമ്മയെ വിളിച്ച് ബോർഡ് മീറ്റിങ്ങിൻ്റെ കാര്യമൊന്നും പറയണ്ട, അമ്മയ്ക്ക് വയസ്സായില്ലേ, ഇനി അമ്മ റെസ്റ്റ് എടുത്തോട്ടെ, ഇനി നാളെ നന്ദിനിയും കൂട്ടി ബോർഡ് മീറ്റിങ്ങിന് വരാമെന്ന് പറഞ്ഞിട്ടാണ് ഫോൺ വെക്കുന്നത്. അപ്പോൾ നന്ദിനി പറയണേ, ഞാനൊന്നുമില്ല, എന്തിനാണ് ഞാൻ നാളെ കമ്പനിയിലേക്ക് വരുന്നത്? നന്ദിനി, നാളെ കമ്പനിയിൽ ഒരു ബോർഡ് മീറ്റിംഗ് ഉണ്ട്, അതിന് നമ്മൾ രണ്ടുപേരും കൂടി ചേർന്ന് വേണം പങ്കെടുക്കാൻ. അപ്പോൾ നന്ദിനി ചോദിക്കുകയാണ്, ബോർഡ് മീറ്റിങ്ങോ, അതെന്താണ്? ഞാൻ എന്തിനാണ് അതിനൊക്കെ വരുന്നത്? ഞാൻ അവിടെ വന്നിട്ട് എന്ത് ചെയ്യാനാണ്? അത് കേട്ടപ്പോൾ സൂര്യ വിശദമാക്കി കൊടുക്കുകയാണ്, എനിക്കിപ്പോൾ ഇതിലൊരു സംശയം വന്നില്ലേ, അതുപോലെ 4 മീറ്റിങ്ങിന് നീ പങ്കെടുത്താൽ നിനക്കെല്ലാം ശരിയാവും. അപ്പോൾ നന്ദിനി ചോദിക്കുകയാണ്, മീറ്റിങ്ങിന് ഒരുപാട് പേരൊക്കെ വരില്ലേ, അപ്പോൾ ഞാൻ വന്നിട്ട് എന്ത് ചെയ്യാനാണ്? അപ്പോൾ സൂര്യ പറയണേ, മീറ്റിങ്ങിന് നമ്മുടെ ഷെയർ ഹോൾഡേഴ്സ് എല്ലാവരും വരും. ഷെയർ ഹോൾഡേഴ്സിനെ കുറിച്ച് വിശദമാക്കി നന്ദിനിക്ക് പറഞ്ഞു കൊടുക്കുകയാണ്. നന്ദിനിക്ക് അറിയാത്ത എല്ലാ കാര്യവും സൂര്യ പറഞ്ഞു കൊടുക്കുകയാണ്. അങ്ങനെ പാർട്ട്ണർമാരാണ് അവർ, അതിനെക്കുറിച്ചുള്ള മീറ്റിങ്ങിനാണ് വരുന്നത്. അങ്ങനെ കമ്പനിയിൽ നിന്നും കിട്ടുന്ന ലാഭത്തിൽ നിന്നും കുറേശ്ശെ അവർക്കും കൊടുക്കും എന്നുള്ള കാര്യമൊക്കെ പറഞ്ഞു കൊടുക്കുകയാണ് കേട്ടോ. അത് കേട്ടപ്പോൾ നന്ദിനി പറയണേ, എന്തിനാണ് സാർ ഞാൻ അതിനൊക്കെ വരുന്നത്, എനിക്കിതൊക്കെ കേട്ടിട്ട് തല ചുറ്റുന്നു എന്ന് പറഞ്ഞപ്പോൾ അങ്ങനെ പറഞ്ഞാൽ പറ്റില്ല നന്ദിനി, നീ എന്നോടൊപ്പം നാളെ വന്നേ പറ്റൂ.
നാളെ നമുക്ക് നേരത്തെ തന്നെ ഇവിടെ നിന്നും പോവണം. രാവിലെ 9 മണിയാകുമ്പോഴത്തേനും ഇവിടെ നിന്നും പോവണം. നമുക്ക് 2 മീറ്റിംഗാണുള്ളത്, അതുകൊണ്ട് നേരത്തെ തന്നെ പോവണം എന്ന് പറഞ്ഞിട്ടാണ് സൂര്യ കിടക്കുന്നത്. അപ്പോൾ നന്ദിനിയോട് പറയണ, എന്നാ നന്ദിനി നീ പെട്ടെന്ന് ഉറങ്ങിക്കോ എന്ന് പറഞ്ഞിട്ടാണ് സൂര്യ ഉറങ്ങാൻ കിടക്കുന്നത്. അങ്ങനെ നന്ദിനിയും സൂര്യയും ഉറങ്ങിയ ശേഷമാണ് ഇന്ദ്രജ അവിടേക്ക് സൗണ്ട് ഉണ്ടാക്കാതെ ഡോറ് തുറന്ന് അകത്തേക്ക് വരുന്നത്. എന്നിട്ട് അവിടെയൊക്കെ തിരഞ്ഞു നോക്കുകയാണ് സൂര്യയുടെ കാറിൻ്റെ ചാവി. അങ്ങനെ കുറേ തെരഞ്ഞ ശേഷമാണ് ഇന്ദ്രജയ്ക്ക് ആ ചാവി കിട്ടുന്നത്. അപ്പോൾ ഇന്ദ്രജ തെരഞ്ഞു നോക്കുന്ന സമയത്തൊക്കെ, കാറിൻ്റെ ചാവി തിരയുന്ന സമയത്തൊക്കെ നന്ദിനിയും സൂര്യയൊക്കെ ഇങ്ങനെ പെട്ടെന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും തിരിഞ്ഞൊക്കെ കിടക്കുന്നുണ്ട്. അപ്പോഴൊക്കെ ഇന്ദ്രജ പെട്ടെന്ന് അവിടെ നിന്ന് മാറി നിൽക്കുകയാണ്, അവരെങ്ങാനും ഉറക്കത്തിൽ നിന്നും എണീറ്റാൽ കാണരുത് എന്ന് കരുതിയിട്ട്. എന്നിട്ട് കുറേ കഴിഞ്ഞ ശേഷമാണ് ഇന്ദ്രജയ്ക്ക് സൂര്യയുടെ ചാവി കിട്ടുന്നത്. അങ്ങനെ ആ ചാവിയുമായി നേരെ ഇന്ദ്രജ പത്മയുടെ അടുത്തേക്ക് ചെല്ലുകയാണ്. അപ്പോൾ പത്മ, എന്തായി ഇന്ദ്രജ, ചാവി കിട്ടിയോ എന്ന് ചോദിക്കുമ്പോൾ, ആ ചാവി കിട്ടി, കാറിൻ്റെ ചാവി കിട്ടി, പക്ഷേ അമ്മ ഇത് വെച്ച് എന്ത് ചെയ്യാനാണ്?
അതൊക്കെയുണ്ട്, നീ ഇപ്പോൾ ഉറങ്ങാൻ നോക്ക്, നാളെ രാവിലെ ബാക്കിയുള്ളത് പറയാം എന്നും പറഞ്ഞ് പത്മ ഉറങ്ങാൻ പോവുകയാണ്. അപ്പോൾ ഇന്ദ്രജയുടെ റൂമിലേക്ക് പോവാണ്. അങ്ങനെ പിറ്റേ ദിവസം രാവിലെ ഇന്ദ്രജയും വേദയും വന്ന് സോഫയിലിരിക്കുകയാണ്. അപ്പോഴാണ് പത്മ അവിടേക്ക് വരുന്നത്. അമ്മയുടെ പ്ലാൻ എന്താണെന്ന് ഇതുവരെ പറഞ്ഞില്ല. അതൊക്കെയുണ്ട് വേദ, നീ ഇവിടേക്ക് വാ എന്ന് പറഞ്ഞുകൊണ്ട് വേദയെ പുറത്തേക്ക് വിളിക്കുകയാണ്. എന്നിട്ട് കാറിൻ്റെ ചാവി വേദയുടെ കയ്യിൽ കൊടുക്കുകയാണ്. എന്നിട്ട് പറയാണ്, സൂര്യയുടെ കാറിൽ പോയിട്ട് ഈ ചാവി കൊണ്ടുപോയി വെക്ക്. അതെന്തിനാണ് അമ്മേ, ആദ്യം ഞാൻ പറയുന്നത് കേൾക്ക്, എന്നോട് ഇങ്ങോട്ട് ചോദ്യം ചോദിക്കേണ്ട എന്ന് പറയട്ടോ. അങ്ങനെ വേദ ചാവി കാറിൽ കൊണ്ടുപോയി വെക്കുകയാണ്. എന്നിട്ട് വേദയും ഇന്ദ്രജയും ഒരുമിച്ച് നിൽക്കുന്ന സമയത്ത് പത്മ പറയണേ, ഇനി ഞാൻ പറയുന്നതാണ് നിങ്ങൾ ചെയ്യേണ്ടത് എന്നും പറഞ്ഞ് കാര്യങ്ങളൊക്കെ പറഞ്ഞു കൊടുക്കുകയാണ്. എന്നിട്ട് 3 പേരും കൂടി അകത്തേക്ക് ചെല്ലുകയാണ്.
ഈ സമയം നന്ദിനി എണീറ്റ ശേഷം കിച്ചണിലേക്ക് പോവുകയാണ്. അപ്പോഴാണ് ഇന്ദ്രജ പറയുന്നത്, എനിക്ക് ചായ വേണം, ചൂട് ചായ വേണം എന്ന് പറയട്ടോ. അങ്ങനെ നന്ദിനി ചൂട് ചായ എടുക്കാൻ വേണ്ടി പോവാണ്. അപ്പോൾ വേദ പറയണ, എനിക്ക് കാപ്പി വേണം എന്ന് പറയണ. അങ്ങനെ രണ്ടു പേരും ഓരോന്ന് മാറി മാറി പറഞ്ഞ ശേഷം നന്ദിനിയെ വല്ലാതെ ബിസിയാക്കുകയാണ്. എന്നിട്ട് പത്മയും അവിടേക്ക് വരികയാണ്.
എന്നിട്ട്
എന്നിട്ട് നന്ദിനി കേൾക്കാൻ വേണ്ടി പത്മ ഉറക്കെ പറയുകയാണ് വേദയോടും ഇന്ദ്രജയോടും ചേർന്നിട്ട്, നിങ്ങളുടെ അനിയൻ്റെ ഒരു കാര്യം കണ്ടില്ലേ, അവൻ ഇന്നലെ നാലുകാലിലല്ലേ ഇവിടേക്ക് കയറി വന്നിട്ടുള്ളത്. എന്നിട്ട് കാറിൻ്റെ ചാവി പോലും അവൻ എടുത്തോണ്ട് പോയിട്ടില്ല, കാറിൽ ഇപ്പോഴും ചാവിയുണ്ട് എന്ന് പറഞ്ഞത് കേട്ടപ്പോൾ അത് നന്ദിനി കേൾക്കാൻ വേണ്ടിയാണ് പത്മ ഇങ്ങനെ പറയുന്നത്. അപ്പോൾ നന്ദിനി അത് കേട്ടപ്പോൾ, അയ്യോ സൂര്യ സാറിൻ്റെ കാറിലെ ചാവി ഇന്നലെ എടുത്തില്ലായിരുന്നോ, എങ്കിൽ അതിപ്പോൾ തന്നെ പോയി എടുത്ത് അവിടെ കൊണ്ടുപോയി വെക്കാം, അല്ലെങ്കിൽ ഇപ്പോൾ സൂര്യ സാറ് എന്നെയാവും വഴക്ക് പറയുക എന്നൊക്കെ മനസ്സിൽ ഉദ്ദേശിച്ചുകൊണ്ട് നന്ദിനി അത് കേട്ട പാടെ തന്നെ കാറിൻ്റെ അവിടേക്ക് ചെല്ലുകയാണ്. എന്നിട്ട് കാറിലുള്ള ആ ചാവി എടുക്കുകയാണ്.
എന്നിട്ടത് സൂര്യയുടെ റൂമിലേക്ക് കൊണ്ടുപോവാണ്. എന്നിട്ട് അവിടെ ടേബിളിൽ വെക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇതൊക്കെ നന്ദിനി ചെയ്യുന്നത് കാണുമ്പോൾ പത്മയും വേദയും ഇന്ദ്രജയും ഇങ്ങനെ മനസ്സുകൊണ്ട് സന്തോഷിക്കുകയാണ്. എന്നിട്ട് അവർ മൂന്ന് പേരും കൂടി പരസ്പരം നോക്കി പുഞ്ചിരിക്കുകയാണ്. നമ്മൾ പ്ലാൻ ചെയ്തതുപോലെ തന്നെ അവൾ ഓരോന്ന് ചെയ്യുന്നുണ്ട് എന്നുള്ള ഭാവത്തിലോട്ടോ. അങ്ങനെ നന്ദിനി ചാവി റൂമിൽ കൊണ്ടുപോയി വെച്ച ശേഷം താഴേക്ക് വന്ന് ഇവർക്കുള്ള ചായ ഉണ്ടാക്കുകയാണ്. എന്നിട്ട് ചായ കൊടുക്കാൻ വേണ്ടി അപ്പോഴത്തേക്കും നന്ദിനി അവിടെ ചെല്ലുന്ന സമയത്ത് സൂര്യ കുളിക്കാൻ വേണ്ടി ബാത്റൂമിലേക്ക് കയറിയിട്ടുണ്ടാവും.
അപ്പോൾ
നന്ദിനി അടുക്കളയിൽ തിരക്കിലാണെന്ന് മനസ്സിലാക്കുമ്പോൾ പത്മ പറയാണ് ഇന്ദ്രജയോട്, എന്നാ നീ പോയിട്ട് വീണ്ടും ആ ചാവി എടുത്തോണ്ട് വാ.
അപ്പോൾ
ഇന്ദ്രജ ചോദിക്കുകയാണ്, എന്തിനാണ് അമ്മേ ഇനിയും ആ ചാവി എടുക്കുന്നത്? ഇനിയും ഞാൻ പറയുന്നത് കേട്ടാ മതി, എന്നോട് ഇങ്ങോട്ട് ചോദ്യം ചോദിക്കേണ്ട എന്ന് പറഞ്ഞുകൊണ്ട് ആ ചാവി എടുത്ത് വരാൻ പറയാണ്. അങ്ങനെ ഇന്ദ്രജ വീണ്ടും റൂമിലേക്ക് ചെല്ലുകയാണ്. അപ്പോൾ സൂര്യ ബാത്റൂമിൽ കുളിക്കുന്നത് കൊണ്ട് തന്നെ ഇന്ദ്രജയെ ആരും കാണുന്നില്ല. അങ്ങനെ ഇന്ദ്രജ പെട്ടെന്ന് തന്നെ ആ ചാവി എടുത്തുകൊണ്ട് ഇന്ന് പത്മയുടെ അടുത്തേക്ക് വരികയാണ്. എന്നിട്ട് പത്മയ്ക്ക് ആ ചാവി കൊടുക്കുകയാണ് കേട്ടോ.
എന്നിട്ട്
പത്മ ആ ചാവിയുമായിട്ട് നേരെ റൂമിലേക്ക് പോവുകയാണ്. എന്നിട്ട് ഒന്നും അറിയാത്ത ഭാവത്തിൽ ഇന്ദ്രജയും വേദയും അവിടെ ഇരിക്കുകയാണ്. അപ്പോഴത്തേക്കും നന്ദിനി ചായയൊക്കെ അവർക്ക് കൊടുന്നു കൊടുക്കുകയാണ്. ഈ സമയം സൂര്യയുടെ കുളിയൊക്കെ കഴിഞ്ഞ് ഡ്രസ്സ് മാറിയിട്ട് പുറത്തേക്ക് ഇറങ്ങാൻ വേണ്ടി ചാവി നോക്കുകയാണ്. അപ്പോഴാണ് ചാവി കാണുന്നില്ല. അപ്പോൾ സൂര്യ അവിടെയൊക്കെ തിരയുകയാണ്, ഞാൻ ഇവിടെയാണല്ലോ ചാവി വെച്ചത്, എന്നിട്ടിപ്പോൾ ചാവി കാണുന്നില്ലല്ലോ കാറിൻ്റെ എന്നിങ്ങനെ പറഞ്ഞുകൊണ്ടാണ്, സ്വയം പറഞ്ഞുകൊണ്ടാണ് അവിടെയൊക്കെ തിരയുന്നത്. അപ്പോൾ അവിടെയൊന്നും ചാവി കാണുന്നില്ല എന്ന് കാണുമ്പോൾ സൂര്യ താഴേക്ക് വരികയാണ്. എന്നിട്ട് നന്ദിനിയോട് കാറിൻ്റെ ചാവി കണ്ടോ എന്ന് ചോദിക്കാനാണ് വരുന്നത്. അപ്പോഴാണ് നന്ദിനി വേദയ്ക്കും ഇന്ദ്രജയ്ക്കും ചായ കൊടുക്കുന്നത്.
അപ്പോൾ
സൂര്യ ചോദിക്കുകയാണ്, നന്ദിനി നീ എൻ്റെ കാറിൻ്റെ ചാവി കണ്ടോ? അപ്പോൾ ആ കണ്ടു സാർ, സാർ ഇന്നലെ ചാവി എടുത്തിട്ടുണ്ടായിരുന്നില്ല, കാറിൽ തന്നെയാണ് ചാവി ഉണ്ടായിരുന്നത്. എന്നിട്ട് ഞാനതെടുത്ത് സാറ് വെക്കുന്ന സ്ഥലത്ത് വെച്ചിട്ടുണ്ട്. ഞാൻ അവിടെയൊക്കെ നോക്കി നന്ദിനി, പക്ഷെ അവിടെയൊന്നും ചാവി കാണുന്നില്ല. അവിടെ തന്നെ ഉണ്ട് സാർ. ഇല്ല, ഞാൻ അവിടെയൊക്കെ നോക്കി, പക്ഷെ നന്ദിനി ചാവി അവിടെ ഇല്ല. എങ്കിൽ ഞാൻ പോയി കൊണ്ടുവരാം എന്ന് പറഞ്ഞ് നന്ദിനി ചാവി എടുക്കാൻ വേണ്ടി റൂമിലേക്ക് ചെല്ലുകയാണ്. അപ്പോൾ നന്ദിനിയും അവിടെയൊക്കെ തിരയാണ്. അപ്പോൾ നന്ദിനി മനസ്സിൽ ചിന്തിക്കുകയാണ്, ഞാൻ ഇവിടെയാണല്ലോ കാറിൻ്റെ ചാവി വെച്ചത്, എന്നിട്ടിപ്പോൾ കാണുന്നില്ലല്ലോ, അപ്പോൾ ചാവി എവിടെ പോയി എന്നൊക്കെ ചിന്തിച്ചുകൊണ്ട് താഴേക്ക് ഇറങ്ങി ചെല്ലുകയാണ്. അപ്പോൾ സൂര്യ പറയണേ, കിട്ടിയോ നന്ദിനി, ചാവി കിട്ടിയോ? ഞാൻ പറഞ്ഞതല്ലേ ഇന്ന് മീറ്റിംഗ് ഉണ്ടെന്ന്, ഇന്ന് കമ്പനിയിലേക്ക് പെട്ടെന്ന് തന്നെ പോവണം, 9 മണിയാകുമ്പോഴത്തേക്കും അവിടെ എത്തണം. നന്ദിനി ചാവി കിട്ടിയോ? ഇല്ല ഇല്ല സാർ, സൂര്യ സാർ ഞാൻ അവിടെ വെച്ചതാണ്, പക്ഷേ ചാവി അവിടെ കാണുന്നില്ല. അപ്പോഴത്തേക്കും സൂര്യക്കിങ്ങനെ ദേഷ്യം പിടിക്കുകയാണ് കേട്ടോ.
എന്നിട്ട്
സൂര്യയും നന്ദിനിയും വീണ്ടും അവിടെ റൂമിൽ ചെന്നൊക്കെ തിരയുകയാണ്. അപ്പോഴൊന്നും കിട്ടുന്നില്ല. അപ്പോൾ നന്ദിനി കിച്ചണിൽ നിന്നും പോയി എന്ന് കാണുമ്പോൾ ഈ ഗ്യാപ്പിലാണ് പത്മ ഇന്ദ്രജയുടെ കയ്യിൽ ചാവി കൊടുത്തിട്ട് പറയാണ്, നീ ഇത് കിച്ചണിൽ പോയി കൊണ്ടുവയ്ക്കണം എന്ന് പറയട്ടോ. എന്നിട്ട് ഒന്നും അറിയാത്തതുപോലെ പത്മ അവിടെ നിന്നങ്ങ് പോവാണ്. അങ്ങനെ ഇന്ദ്രജ ചാവി കിച്ചണിൽ പോയി കൊണ്ടുവച്ച ശേഷം അവിടെ നിന്നങ്ങ് മാറി നിൽക്കുകയാണ്. എന്നിട്ട് നന്ദിനിയോട് സൂര്യ ഒച്ച എടുത്തുകൊണ്ട് സംസാരിക്കുന്നത് കേട്ടും കൊണ്ടാണ് യതീന്ദ്രൻ അവിടേക്ക് വരുന്നത്. അപ്പോൾ ചോദിക്കുകയാണ്, എന്താണ് സംഭവം എന്ന് ചോദിക്കുമ്പോൾ, അച്ഛ ചാവി കാണുന്നില്ല, ഇന്ന് ബോർഡ് മീറ്റിംഗ് ഉള്ളതല്ലേ, രാവിലെ 9 മണിയാകുമ്പോഴത്തേക്ക് അവിടെ എത്തേണ്ടതാണ്, പക്ഷേ ചാവി ഇതുവരെയും കാണുന്നില്ല, എൻ്റെ ചാവി എവിടെ പോയാണാവോ? നന്ദിനി പറയുന്നു റൂമിൽ കൊണ്ടുപോയി വെച്ചു എന്ന്, പക്ഷേ അവിടെ റൂമിലൊന്നും എൻ്റെ ചാവി കാണുന്നില്ല, ഈ നന്ദിനി എവിടെയെങ്കിലും മറന്നു വെച്ചിട്ടുണ്ടാവും. ഇല്ല സാർ, ഞാൻ അവിടെ തന്നെയാണ് വെച്ചത് എന്ന് നന്ദിനി വീണ്ടും തറപ്പിച്ച് പറയാണ്. അപ്പോഴാണ് സൂര്യയുടെ ഫോണിലേക്ക് കമ്പനി മാനേജർ വിളിക്കുന്നത്. കമ്പനിയിലെ എല്ലാ പാർട്ട്ണർമാരും എത്തിയിട്ടുണ്ട്, സാറെന്താ വരാത്തത്, മീറ്റിംഗ് തുടങ്ങാൻ വേണ്ടിയിട്ടാണെന്ന് പറയാണ്. അപ്പോഴേക്കും പത്മ അവിടേക്ക് വരികയാണ് കേട്ടോ. ഈ ബഹളം കേട്ടിട്ട് എന്താണ് ഇവിടെ ഒരു പ്രശ്നം? അപ്പോൾ യതീന്ദ്രൻ പറയണ സൂര്യയുടെ ചാവി കാണുന്നില്ല. അപ്പോൾ പത്മ പറയണ ഇന്ന് ബോർഡ് മീറ്റിംഗ് ഉള്ളതല്ലേ, ഞാൻ സൂര്യയോട് പോവാൻ വേണ്ടി പറഞ്ഞതാണല്ലോ, ഇന്ന് എനിക്ക് സുഖമില്ലാത്തത് കൊണ്ടാണ് ഞാൻ പോകുന്നില്ല എന്ന് കരുതിയത്, പക്ഷേ ചാവി കാണുന്നില്ലെങ്കിൽ കൃത്യസമയത്ത് അവിടെ എത്താൻ കഴിയില്ലല്ലോ, നിങ്ങൾക്കെന്താ ചാവി കണ്ടില്ല എന്നുണ്ടെങ്കിൽ ഒരു ടാക്സി വിളിച്ച് പോയാൽ പോരെ, അങ്ങനെ എന്തെങ്കിലും ചെയ്തൂടെ, പിന്നെ എന്തിനാണ് ഇവിടെ കിടന്ന് ആ കമ്പനിയിലെ പാർട്ട്ണർമാരെ ബുദ്ധിമുട്ടിക്കുന്നത്? നിങ്ങളോടൊന്നും ഒരു കാര്യവും പറഞ്ഞിട്ട് ഒരു കാര്യവുമില്ല, നിങ്ങൾക്കാർക്കും ഒരു ഉത്തരവാദിത്വവുമില്ല, ഇനിയിപ്പോൾ ഞാൻ ഇന്ന് പോകുന്നില്ല വെച്ചതാണ്, ഇനിയിപ്പോൾ ഞാൻ തന്നെ പോവുകയാണ് എന്നും പറഞ്ഞ് പത്മ ബോർഡ് മീറ്റിങ്ങിന് പത്മ അങ്ങ് പോവുകയാണ് കേട്ടോ. അപ്പോൾ സൂര്യക്ക് ഇങ്ങനെ ദേഷ്യം പിടിക്കുകയാണ്, എൻ്റെ ചാവി കാണുന്നില്ല, അമ്മയുടെ മുന്നിൽ ഇപ്പോൾ ഞാൻ ചെറുതായി എന്നുള്ള ഭാവത്തിലിട്ടോ. അപ്പോൾ സൂര്യ വീണ്ടും നന്ദിനിയോട് ദേഷ്യപ്പെടുകയാണ്. അപ്പോൾ നന്ദിനി ഒന്നും മിണ്ടാതെ വിഷമത്തോടു കൂടി റൂമിലേക്ക് പോവാണ്. എന്നിട്ട്
സൂര്യ കുറച്ച് ദേഷ്യത്തിൽ പറഞ്ഞത് നന്ദിനിക്ക് വല്ലാത്ത വിഷമാവാണ്. അപ്പോൾ സൂര്യക്കാണെങ്കിലോ കമ്പനി മാനേജർ വിളിച്ച് ഫോണിൽ പറയുന്നുണ്ട്, സാറിവിടെ എത്രയും പെട്ടെന്ന് എത്തുകയാണെങ്കിൽ മീറ്റിംഗ് തുടങ്ങാമായിരുന്നു, എല്ലാവരും എത്തിയിട്ടുണ്ട്, സാറിനെയാണ് ഇപ്പോൾ കാത്തിരിക്കുന്നത് എന്ന് പറഞ്ഞത് കേട്ടപ്പോൾ സൂര്യക്ക് ദേഷ്യം പിടിച്ചിട്ട് പറയാണ്, ബോർഡ് മീറ്റിങ്ങും ഇല്ല, ഒരു മണ്ണാങ്കട്ടയില്ല, ഇപ്പോൾ എല്ലാവരോടും പിരിഞ്ഞു പോകാൻ പറയും, എനിക്കിപ്പോൾ മീറ്റിങ്ങിന് വരാനൊന്നും കഴിയില്ല എന്ന് പറഞ്ഞ് ദേഷ്യം പിടിച്ചിട്ടാണ് മാനേജറോട് സംസാരിച്ചിട്ട് ഫോൺ വെക്കുന്നത്. അപ്പോൾ കിട്ടിയ അവസരത്തിൽ പത്മ സൂര്യയെ നന്നായിട്ട് തന്നെ വഴക്ക് പറഞ്ഞിട്ടാണ് മീറ്റിങ്ങിന് പോകുന്നത്. എന്നിട്ട് നന്ദിനി റൂമിലെത്തിയ ശേഷം വീണ്ടും തിരയുന്നുണ്ട്, ഇവിടെയാണല്ലോ ഈശ്വര ചാവി വെച്ചത്, എന്നിട്ടിപ്പോൾ എവിടെ പോയി ഈ ചാവി എന്നൊക്കെ സ്വയം പറഞ്ഞിട്ടാണ് തിരയുന്നത്. എന്നിട്ട് പ്രാർത്ഥിക്കുന്ന ഫോട്ടോയുടെ മുന്നിൽ ചെന്നിട്ട് നന്ദിനി വിഷമത്തോടു കൂടി പരാതി പോലെ ഈശ്വരൻ്റെ മുന്നിൽ പ്രാർത്ഥിക്കുകയാണ്, എന്തിനാണ് എന്നെ ഇങ്ങനെ ഈശ്വര ഇങ്ങനെ ബുദ്ധിമുട്ടിക്കുന്നത്, ഞാൻ ഇവിടെയാണല്ലോ ചാവി വെച്ചത്, ഇപ്പോൾ ചാവി എവിടെ പോയി? ഇപ്പോൾ സൂര്യക്ക് മനസ്സിലാകുന്നുണ്ട് നന്ദിനി വിഷമത്തോടു കൂടിയാണ് റൂമിലേക്ക് പോയിട്ടുള്ളത് എന്ന്. അങ്ങനെ സൂര്യ റൂമിലേക്ക് ചെല്ലുകയാണ്. അപ്പോൾ നന്ദിനി ഈശ്വരൻ്റെ മുന്നിൽ പരാതി പോലെ സങ്കടത്തോടു കൂടിയിട്ട് ഇങ്ങനെ സംസാരിക്കുന്നത് സൂര്യ കേൾക്കുന്നുണ്ട്. നന്ദിനി പറയണേ, ഞാനിവിടെ ചാവി കൊണ്ടുവച്ചത് നീ കൂടി കണ്ടതല്ലേ, എന്നിട്ട് എവിടെ പോയി ആ ചാവി? ഇപ്പോൾ സൂര്യ സാറ് കണ്ടില്ലേ എന്നെ എന്തുമാത്രമാണ് വഴക്ക് പറയുന്നത്. ഞാൻ സൂര്യ സാർ ഇന്നലെ ചാവി ഇവിടെ കൊണ്ടുവെക്കാത്തത് കൊണ്ട് കാറിൻ്റെ ഉള്ളിലിരുന്ന ചാവി ഇവിടെ കൊണ്ടുവന്ന് വെച്ചതാണോ ഇപ്പോൾ തെറ്റായി പോയത്? വീട്ടിലുള്ള എല്ലാവരും എന്നെ കഷ്ടപ്പെടുത്തുന്നത് പോലെ നീയും എന്നെ കഷ്ടപ്പെടുത്താൻ ഒരുങ്ങുകയാണോ? അപ്പോൾ നന്ദിനി വിഷമത്തോടു കൂടി ഈശ്വരൻ്റെ മുന്നിൽ ഇങ്ങനെ പറയുന്നത് കേട്ടപ്പോൾ സൂര്യ പറയണേ, എൻ്റെ ഈശ്വര, ഞാൻ ആരെയും ചാവി കളഞ്ഞതിന് ഞാൻ ചീത്തയൊന്നും പറഞ്ഞിട്ടില്ല. ഒരു ചാവി പോയി എന്ന് പറഞ്ഞ് ഇവിടെ ഒരു പ്രശ്നവുമില്ല. ഒരു ചാവി പോയ മറ്റൊരു ചാവി, അല്ലെങ്കിൽ ഡ്യൂപ്ലിക്കേറ്റ് ചാവി, അതുമല്ലെങ്കിൽ ഒരു പുതിയ ചാവി. ഞാൻ അതൊന്നുമല്ല കരുതുന്നത്. ഞാൻ ഈ വീട്ടിൽ ഇവൾക്ക് കുറച്ച് വിലയും നിലയും ഉണ്ടായിക്കോട്ടെ എന്ന് കരുതിയാണ് ഓരോന്നും ചെയ്യുന്നത്. എന്നിട്ട് അതൊന്നും മനസ്സിലാക്കാതെ ഒരു അശ്രദ്ധയോട് കൂടി നടന്നാൽ എങ്ങനെയാണ് ശരിയാവുക ഈശ്വര? അപ്പോൾ നന്ദിനി ഈശ്വരൻ്റെ മുന്നിൽ പറയാണ് സൂര്യ കേൾക്കാൻ വേണ്ടി, അങ്ങനെയൊന്നുമില്ല, ഞാൻ ഈ വീട്ടിൽ ഒരു പ്രശ്നം ഉണ്ടാവരുത് എന്ന് കരുതിയാണ് ഓരോ കാര്യങ്ങളും ചെയ്യുന്നത്. ഇവിടെ ആർക്കും ഒരു ബുദ്ധിമുട്ടുണ്ടാവാതിരിക്കാനാണ് ഞാൻ എൻ്റെ വീട്ടിലേക്ക് പോയിക്കോളാം എന്ന് പറയുന്നത്. പക്ഷേ അതൊന്നും കേൾക്കുന്നില്ല. അപ്പം സൂര്യ പറയണ, അതെങ്ങനെ ശരിയാവും ഈശ്വര? ഇവളെ ഞാൻ ഇവിടെ നിന്നും എങ്ങനെ പറഞ്ഞു വിടും? ഇവളുടെ വീട്ടിൽ പോയിട്ട് ഇവൾ എന്ത് ചെയ്യാനാണ്? ഇവളെ ഇവിടെ ഓരോരുത്തരും തരം താഴ്ത്താനും തോൽപ്പിക്കാനും വേണ്ടി ശ്രമിക്കുമ്പോൾ അവരുടെ മുന്നിലൊക്കെ പോരാടി നിന്ന് അവരുടെ മുന്നിൽ ജയിച്ചു കാണിക്കുകയല്ലേ ചെയ്യേണ്ടത്, അല്ലാതെ തോറ്റ് പിന്തിരിഞ്ഞോടുകയാണോ വേണ്ടത്? അങ്ങനെ രണ്ടുപേരും അങ്ങോട്ടും ഇങ്ങോട്ടും താനൂരമ്മയുടെ ഫോട്ടോയിൽ നോക്കിയിട്ട് പരാതികൾ പറഞ്ഞുകൊണ്ടേയിരിക്കുകയാണ്. ഈ സമയം ഇന്ദ്രജ കിച്ചണിൽ ആരുമില്ല എന്ന് കാണുമ്പോൾ അവിടെ കൊടുന്ന് ചാവി വെക്കുകയാണ്. എന്നിട്ട് അവിടെ നിന്ന് അങ്ങ് പോവാണ്. അപ്പോഴത്തേക്കും അവിടേക്ക് മണി വരികയാണ്. എന്നിട്ട് മണി അവിടെ ക്ലീനൊക്കെ ആക്കുന്ന സമയത്താണ് പെട്ടെന്ന് ചാവി കാണുന്നത്. അപ്പോൾ മണി, ഇത് സൂര്യ സാറിൻ്റെ കാറിൻ്റെ ചാവിയല്ലേ, ഇതല്ലേ ഇപ്പോൾ കാണാതായി എന്ന് പറഞ്ഞത്? അപ്പോൾ നന്ദിനി ഇവിടെ കൊടുന്ന് വെച്ചിരിക്കുകയായിരുന്നു, പിന്നെ എങ്ങനെയാണ് അവിടെ തിരഞ്ഞാൽ റൂമിൽ തിരഞ്ഞാൽ കിട്ടുക എന്നൊക്കെ സ്വയം പറഞ്ഞുകൊണ്ട് മണി ആ ചാവി എടുത്തുകൊണ്ട് സൂര്യയുടെയും നന്ദിനിയെയും ഉള്ള റൂമിലേക്ക് ചെല്ലുകയാണ്. അപ്പോൾ സൂര്യയും നന്ദിനിയും ഇങ്ങനെ ഫോട്ടോയിൽ നോക്കി രണ്ടുപേരും സംസാരിക്കുന്നത് കാണുമ്പോൾ മണി തന്നെ അങ്ങ് ഞെട്ടിപ്പോവാണ്. എന്നിട്ട് സൂര്യയോട് പറയണത്, സൂര്യ സാർ ഇതാണോ കാറിൻ്റെ ചാവി എന്ന് പറയുമ്പോൾ, ആ മണി ഇതെവിടെ നിന്ന് കിട്ടി എന്ന് ചോദിക്കുമ്പോൾ ഇത് നന്ദിനിയാണെന്ന് തോന്നുന്നു, കിച്ചണിൽ കൊണ്ടുവച്ചിട്ടുണ്ടായിരുന്നു, അവിടെ നിന്നാണ് കിട്ടിയത്. ഈശ്വര, കണ്ടില്ലേ, ഇതുപോലെ ചാവി അവിടെയും ഇവിടെയും കൊണ്ടുവച്ചിട്ട് ഈ റൂമിൽ തിരഞ്ഞാൽ എങ്ങനെയാണ് കിട്ടുക? അപ്പോൾ നന്ദിനി ഞാനതിന് കിച്ചണിൽ കൊണ്ടുവച്ചിട്ടില്ല എന്ന് വീണ്ടും പറയാണ്. പക്ഷേ സൂര്യ ആ ചാവി കിട്ടിയപ്പോൾ പിന്നെ നേരെ പുറത്തേക്ക് പോവാണ്. അപ്പോൾ നന്ദിനി നേരെ മണിയുടെ അടുത്തേക്ക് കിച്ചണിലേക്ക് ചെല്ലുകയാണ്. എന്നിട്ട് പറയാണ്, മണിച്ചേട്ടൻ എവിടെ നിന്നാണ് ഈ ചാവി കിട്ടിയത്? ദാ ഇവിടെ നിന്നാണ് കിട്ടിയത്. അതിന് ഞാൻ ഇവിടെ കൊണ്ടുവച്ചിട്ടില്ലല്ലോ ചാവി, പിന്നെ എങ്ങനെയാണ് ഞാൻ കൊണ്ടുവച്ചു എന്ന് പറഞ്ഞത്? അതല്ല, നീ ആയിരിക്കുമല്ലോ ഇവിടെ കൊണ്ടുവച്ചിട്ടുണ്ടാവുക, അതുകൊണ്ടാണ് ഞാൻ ഇവിടേക്ക് ചാവിയുമായിട്ട് വരുന്നത്. മണിച്ചേട്ടൻ കണ്ടിരുന്നോ? ഇല്ല, ഞാൻ കണ്ടിരുന്നില്ല. പിന്നെ എങ്ങനെയാണ് ഞാൻ ചാവി ഇവിടെ കൊണ്ടുവച്ചു എന്ന് പറഞ്ഞത്? ഞാൻ ചാവി കൊണ്ടുവച്ചിട്ടില്ല, ഞാൻ റൂമിലാണ് കൊണ്ടുപോയി വെച്ചത്. അപ്പോൾ മണി പറയണേ, എന്തായാലും ഇപ്പോൾ പ്രശ്നം തീർന്നില്ലേ, സൂര്യ സാറ് പുറത്തും പോയി, ഇനിയിപ്പോൾ ടെൻഷൻ ആവാതിരിക്കുക. അപ്പോൾ നന്ദിനി ഇങ്ങനെ ഇതിപ്പോൾ എങ്ങനെ വന്നു, ഈ ചാവി എങ്ങനെയായിരിക്കും ഇവിടെ വന്നത് എന്നൊക്കെ ഇങ്ങനെ ചിന്തിച്ച് നിൽക്കുകയാണ്. ഇതിനെക്കുറിച്ചുള്ള ബാക്കി റിവ്യൂ അടുത്ത വീഡിയോയിൽ പറയാം.